Hi friends, welcome back to my YouTube channel. വീട്ടിലുള്ള പാറ്റ, പല്ലി, ഉറുമ്പ്, ചെറിയ പ്രാണികൾ ഇതൊക്കെ പോകാനുള്ള ടിപ്സാണ്. അതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു പാരസെറ്റമോൾ അല്ലെങ്കിൽ ഒരു ഡോളോയുടെ ഒരു ടാബ്ലറ്റാണ്. അതൊന്ന് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. എക്സ്പയർ കഴിഞ്ഞതായാലും കുഴപ്പമില്ല. ഇത് നന്നായി പൊടിച്ചെടുത്ത് ശേഷം നമുക്ക് ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് മിക്സ് ചെയ്ത ശേഷം പല മൂലക്കേക്കും വെക്കാം. പല്ലിയൊക്കെ കഴിക്കുമ്പോൾ അത് പാരസെറ്റമോൾ ഉള്ളത് കൊണ്ട് തന്നെ അത് ചത്തുപോവും. ഇത് ഒന്നെങ്കിൽ നമുക്ക് കുപ്പിയുടെ അടപ്പിൽ പല മൂലക്കായിട്ട് വയ്ക്കാവുന്നതാണ്. അടുക്കളയുടെയും മറ്റ് മൂലക്കകളിലൊക്കെ ആയിട്ട് ഇത് വയ്ക്കാം, പ്രത്യേകിച്ച് പാറ്റയും പല്ലി ഒക്കെയുള്ള സ്ഥലങ്ങളിൽ. ഇതൊരു എഫക്റ്റീവായുള്ള ടിപ്പാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പ് നോക്കാം. പഴയ ഒരു പാത്രമാണ്, ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക്കിന്റെ എന്തെങ്കിലും ഒരു പാത്രമാണ് വേണ്ടത്. അതിലേക്ക് ഞാൻ കുറച്ച് സോപ്പ് സൊല്യൂഷൻ ഒഴിക്കുന്നുണ്ട്. നമ്മൾ ഹാൻഡ് വാഷിനായിട്ട് എടുക്കണ ഏതെങ്കിലും ഒരു സോപ്പ് സൊല്യൂഷൻ നമുക്കിതിലേക്ക് എടുക്കാം. അതിനുശേഷം കുറച്ച് വിനാഗിരി, ഏകദേശം ഒരു ടീസ്പൂൺ വിനാഗിരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വിനാഗിരി ചേർത്ത ശേഷം നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഏകദേശം കാ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊരു ഇതൊരു സ്പ്രേ ബോട്ടിലാക്കി ആക്കി പല മൂലയ്ക്കും തളിച്ചു കൊടുക്കാം, സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മളൊരു കുപ്പിയിലേക്ക് ആക്കിയിട്ട് അടപ്പിലൊരു ചെറിയ ദ്വാരം ഇട്ടിട്ട് പല മൂലയ്ക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഇതൊന്നും കൂടാതെ ഫില്ലർ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് ഓരോ ഡ്രോപ്സ് ഓരോ മൂലയ്ക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പല്ലിയും പാറ്റയും എലിയൊക്കെ വരാൻ സാധ്യതയുള്ളത് മൂലകളിലാണ്. അപ്പോൾ നമ്മൾ ഈ മൂലകളിൽ ഇങ്ങനെ ഓരോ ഡ്രോപ്സൊക്കെ ആയിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തന്നെ അത് ഈ വിനാഗിരി ഇതിലുള്ളത് കൊണ്ട് ആ സ്മെല്ല് കൊണ്ട് തന്നെ ഇതൊന്നും അടുത്ത് വരില്ല. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഡെറ്റോൾ കൊണ്ടുള്ളതാണ്. ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ള ടിപ്പാണ്. ഡെറ്റോള് ഒന്നെങ്കിൽ ഒരു സ്പോഞ്ചിലോ അല്ലെങ്കിൽ തുണിയിലോ നാക്കിയിട്ട് നമുക്ക് മുക്കിലും മൂലയിലും ഒക്കെ ഒന്ന് തൂത്ത് വയ്ക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പല്ലിയും പാറ്റ അങ്ങനെ പലവിധ ശല്യങ്ങളും നമുക്ക് പോയി കിട്ടും. ഒന്നെങ്കിൽ ഫുൾ നിങ്ങൾ അടുക്കളയുടെ ഉപയോഗം കഴിഞ്ഞ് രാത്രിയാവുമ്പോൾ നിങ്ങൾക്ക് തൂത്ത് വയ്ക്കാവുന്നതാണ്. അപ്പോൾ രാത്രിയാണല്ലോ കൂടുതലായിട്ടും പാറ്റകളും പല്ലികളൊക്കെ വരിക ലൈറ്റില്ലാത്ത സമയത്ത്. അപ്പോൾ അതിക്ക് മുമ്പായിട്ട് ഇങ്ങനെ തൂത്ത് വെച്ചുകൊണ്ട് പോയാൽ നമുക്ക് എളുപ്പമുണ്ടാവും. ഈ മൂന്ന് ടിപ്സാണ് ഉള്ളത്. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം.